നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ട്വിൻ വില്ലയിലത്തെ ഒരു വീടാണ്. ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് ഇത് വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. നമുക്കിനി കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഫ്രണ്ട് പോർഷനിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിൽ കാർ പാർക്കിങ്ങിനുള്ള സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഒരു പോർഷൻ പ്ലാന്റുകൾ വെക്കുന്നതിനായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറാണ്. സിറ്റ് ഔട്ടിലത്തെ വാളിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫോർ ബൈ ടു വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് വരുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ലിവിങ് ഏരിയയിൽ സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ലിവിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന് താഴെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് താഴെയുള്ള ഫസ്റ്റ് ബെഡ്റൂം കാണിക്കാം. പന്ത്രണ്ട് പത്ത് അളവിലാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. കിച്ചണിൻ്റെയും ബെഡ്റൂമിൻ്റെയും സെൻറ്ററിലായിട്ട് ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. നമ്മളിവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയും വോളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് വർക്ക് ഏരിയയിലും കിച്ചണിലും യൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനാണ് കാണിക്കുന്നത്. ബാക്ക് സൈഡിൽ ചെറിയൊരു വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റെയർ കേസിന് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് ചെയ്തിരിക്കുന്നത്. ലാൻഡിങ് ഏരിയയിലായിട്ട് പർഗോള വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫാമിലി ലിവിങ്ങിലോട്ടാണ് ചെല്ലുന്നത്. ലിവിങ് ഏരിയയിലേക്ക് വെളിച്ചം കിട്ടുന്നതിനായിട്ട് മുകളിൽ ഒരു പോർഷൻ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. അതിന് ടഫൻ ഗ്ലാസ് വെച്ച് കവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ പന്ത്രണ്ട് പത്ത് അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ബാൽക്കണിയിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ property വരുന്നത്. ഈ വീട്ടിലെ എല്ലാം മോഡുലർ സ്വിച്ചസ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വോള് കംപ്ലീറ്റ് പുട്ടി ഫിനിഷ്ഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്, മിററും കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. മുകളിലും താഴത്തെ പോലെ തന്നെ ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഇവിടെ നിന്നാണ് റൂഫ് ടോപ്പിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് മൂന്ന് സെൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ റേറ്റും കാര്യങ്ങളും പറയുന്നതിന് മുന്നായി നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. ഈ വീട് വരുന്നത് thrissur ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാറി പുറനാട്ടുകര എന്ന സ്ഥലത്താണ്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.